Ponnani parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ET Mohammed Basheer നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ Malappuram ജില്ലാ കലക്ടർ മുമ്പാകെ രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് പത്രിക സമർപ്പിച്ചത്.
പതിനൊന്ന് മുപ്പതോടെയാണ് ഇ ടി പത്രിക നൽകിയത്. കുറുക്കോളി മൊയ്തീൻ പിന്താങ്ങി. ആദ്യഘട്ടത്തിൽ ഒരു സെറ്റ് പത്രികയാണ് നൽകിയത്. സ്ഥാനാർത്ഥിയോടൊപ്പം സംസ്ഥാന Muslim League secretary K P A Majeed, Sadiq Ali Shihab Thangal, M L എമാരായ V T Balram, Abid Hussain Thangal, C Mammootty, K N A Khader, P Abdul Hameed, N Shamsuddin, P K Abdurabb, Manjalamkuzhi Ali, P K Basheer, P Ubaidulla, C Mammootty, advocate M Ummer, T V Ibrahim, P T Ajayamohan, P V Abdul Wahab M P, general convener advocate U A Latheef, C P Bava Haji തുടങ്ങിയവർ ഉണ്ടായിരുന്നു. പാണക്കാട് ഹൈദരാലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ച് പ്രാർത്ഥന നിർവഹിച്ച് പാണക്കാട് പൂക്കോയ തങ്ങളുടെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും കബറിടങ്ങൾ സന്ദർശിച്ചാണ് ഇ ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പുറപ്പെട്ടത്. തുടർന്ന് Malappuram ഡി സി സി ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥിയെ പി ടി അജയമോഹൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഇ മുഹമ്മദ് കുഞ്ഞിയും സന്നിഹിതരായിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയോടൊന്നിച്ചാണ് ഇ ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. മികച്ച വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്ന് ഇ ടി അറിയിച്ചു.
ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുറെ കൂടി സ്പീഡിൽ നീങ്ങും. നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ ആദ്യം തന്നെ പലപ്പോഴും പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ യു ഡി എഫിന് വളരെ വലിയ വിജയസാധ്യതയുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം മത്സരിക്കുന്ന സമയത്ത് എൺപത്തി രണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷമായിരുന്നു അന്ന് യു ഡി എഫിനുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇതിനകം തന്നെ ഞങ്ങൾ നിരീക്ഷിച്ച ആൾക്കാരുടെ ആവേശവും പ്രവർത്തന ശൈലിയുമൊക്കെ എടുക്കുമ്പോൾ ആ ഭൂരിപക്ഷത്തിൻ്റെ റെക്കോർഡ് പോലും ഭേദിക്കുന്ന വിധത്തിൽ അനുകൂലമായൊരു ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളിവിടെ പറഞ്ഞതുപോലെ, ഇവിടെ പെരുമാറ്റച്ചട്ടത്തിലൊക്കെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളും കണിശമായി പാലിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറ്റവും മാന്യമായ ഒരു തെരഞ്ഞെടുപ്പ് ശൈലിയാണ് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രകോപനങ്ങളില്ലാതെ നിയമത്തിൻ്റെ വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് നല്ല ഒരു പ്രവർത്തന ശൈലിയിലൂടെ ഉജ്ജ്വലമായൊരു വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന് പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. മീഡിയ പലപ്പോഴും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ നീതിപൂർവമായിട്ട് ഞങ്ങളുടെ പോക്കിനെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറയുകയും ചെയ്യും.
ഈ എതിരാളി എന്തെങ്കിലും വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
ഒരു വെല്ലുവിളിയില്ല, കാര്യമായിട്ടൊരു വെല്ലുവിളിയില്ല. അവർ കുറേ അപവാദ പ്രചരണങ്ങളും കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്നുണ്ട്. അതല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് മൗലികമായി ഇറങ്ങിച്ചെല്ലേണ്ട ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൗലിക പ്രധാനമായ രാഷ്ട്രീയ പ്രശ്നമൊന്നും അവർ പറയുന്നില്ല. അങ്ങനെ ഒരു ഭീഷണിയില്ല. ശക്തമായിട്ട് യു ഡി എഫ് ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിൻ്റെ ജനകീയ പശ്ചാത്തലം കൂടിക്കൂടി വരികയാണ്.
തുടർന്ന് Tirur മണ്ഡലത്തിലേക്ക് പര്യടനത്തിനായി യാത്ര തിരിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വർണ്ണപ്പകിട്ടാർന്ന റോഡ് ഷോ കൂട്ടായി നഗരത്തിൽ സമാപിച്ചു. നേരത്തെ പറവണ്ണ തീരദേശ മേഖലയിലൂടെ സഞ്ചരിച്ചാണ് കൂട്ടായിയിലെത്തിയത്. N Shamsuddin M L A, C Mammootty M L A തുടങ്ങി നിരവധി നേതാക്കൾ ഇ ടിക്കൊപ്പമുണ്ടായിരുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.